നമസ്കാരം. CPM Palayam area സമ്മേളനത്തിന്റെ ഭാഗമായി സ്റ്റേജ് കെട്ടി ഗതാഗത തടസ്സം സൃഷ്ടിച്ചതിനും പ്രകടനം നടത്തിയതിനുമായി കേസെടുത്ത സംഭവത്തിൽ കുന്നംകുളം ഏരിയ സമ്മേളനത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിൽ എ വിജയരാഘവൻ ചില ന്യായീകരണങ്ങൾ നടത്തുകയുണ്ടായി. കാറിൽ പോണോ? പണ്ട് നമ്മൾ നടന്നിട്ടില്ലേ? റോഡിൽ സ്റ്റേജ് കെട്ടിയതിനെ ന്യായീകരിച്ച് പറയുകയായിരുന്നു എ വിജയരാഘവൻ. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടി CPM area സമ്മേളനം നടത്തിയതിനെ ന്യായീകരിച്ച് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ CPM Kunnamkulam area സമ്മേളനത്തിന്റെ സമാപനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനത്തിലാണ് എ വിജയരാഘവൻ ഈ പരാമർശങ്ങൾ നടത്തിയത്. റോഡ് തടഞ്ഞ് സ്റ്റേജ് കെട്ടിയതിനെതിരായ വിമർശനങ്ങളെ പരിഹസിച്ചുകൊണ്ടായിരുന്നു വിജയരാഘവന്റെ പ്രസംഗം. 10 മനുഷ്യർ പോകാൻ ഇത്ര സ്ഥലം പോരെ? എല്ലാവരും കാറിൽ പോണോ? പണ്ട് നമ്മൾ നടന്നിട്ടില്ലേ? ഇത്ര വലിയ കാറ് വേണോ? ഒരു കുഞ്ഞിക്കാറിൽ പോയാൽ പോരെ? ഏറ്റവും വലിയ കാർ പോകുമ്പോ അത്രയും സ്ഥലം പോവുകയല്ലേ എന്നൊക്കെയായിരുന്നു പരാമർശങ്ങൾ. ബഹുമാനപ്പെട്ട സഖാവിനോട് ചോദിക്കാനുള്ളത്, ഇപ്പൊ വിമർശിക്കാൻ സമ്മേളനത്തിൽ ചേരാൻ സമ്മേളന സമയത്ത് സഖാവ് വന്നത് നടന്നിട്ടായിരുന്നോ? എവിടെയും നടന്നിട്ട് പോകാമായിരുന്നെങ്കിൽ ആദ്യം സ്വയം മാതൃകയാകൂ. കണ്ടിട്ടില്ലേ കേരളത്തിൽ എന്തും നടക്കുന്നത് ഒരാളുടെ പുറകെ അല്ലെങ്കിൽ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞ് നന്നാക്കുകയോ പാലിക്കുകയോ ചെയ്യുന്ന രീതിയാണ്. അതുകൊണ്ട് സഖാവിനി എവിടെയും നടന്നു പോകൂ, പിന്നീട് ആളുകൾ അത് കണ്ടുപഠിച്ചോളും. സഖാവിന്റെ സമ്മേളനത്തിൽ പങ്കെടുത്ത എത്ര പേർ നടന്നു വന്നു കാണും? സഖാവെ, എന്തും പറയാൻ എളുപ്പമാണ്, ചെയ്തു കാണിച്ചു കൊടുക്കാൻ നന്നേ ബുദ്ധിമുട്ടാണ്. CPM Palayam area സമ്മേളനത്തിന് വഴി തടഞ്ഞ് സ്റ്റേജ് കെട്ടിയതിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. വഞ്ചിയൂർ പോലീസാണ് കേസെടുത്തിരുന്നത്. കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെയാണ് കേസെടുത്തിരുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതി മുതൽ ത്രിവേണി ജംഗ്ഷൻ വരെയുള്ള ഒരു ഭാഗത്തെ റോഡടച്ചായിരുന്നു CPM Palayam area സമ്മേളനത്തിനായി സ്റ്റേജ് നിർമ്മിച്ചത്. ഇതോടെ അന്നേ ദിവസത്തെ വൈകുന്നേരം വൻ ഗതാഗത കുരുക്കാണ് പ്രദേശത്തുണ്ടായത്. പോലീസ് അനുമതി ഇല്ലാതെയായിരുന്നു സ്റ്റേജ് നിർമ്മാണവും റാലിയും. സ്റ്റേജ് കെട്ടാൻ അനുമതി വാങ്ങിയെന്നായിരുന്നു പാളയം ഏരിയ സെക്രട്ടറിയുടെ വിശദീകരണം. എന്നാൽ അനുമതി വാങ്ങിയില്ലെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. സ്റ്റേജ് കെട്ടി ഗതാഗത തടസ്സം സൃഷ്ടിച്ചതിനും പ്രകടനം നടത്തിയതിനുമെതിരെയാണ് പോലീസ് കേസെടുത്തിരുന്നത്. കണ്ടാലറിയാവുന്ന 5 പേർക്കെതിരെയായിരുന്നു കേസ്. എന്നാൽ ആരെയും കേസിൽ പ്രതി ചേർത്തിട്ടില്ല. അനധികൃതമായി സംഘം ചേരൽ, ഗതാഗത തടസ്സം സൃഷ്ടിക്കൽ, പോലീസിനോട് അപമര്യാദയായി പെരുമാറൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. സമ്മേളന പരിപാടികൾ നടത്താൻ മാത്രമാണ് CPM അനുമതി വാങ്ങിയതെന്നും നടുറോഡിൽ സ്റ്റേജ് കെട്ടാൻ അനുമതി നൽകിയിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കിയിരുന്നു. രാവിലെ മുതൽ റോഡ് ബ്ലോക്ക് ചെയ്ത് സ്റ്റേജ് നിർമ്മാണം നടത്തിയിട്ടും അനുമതി ഇല്ലെങ്കിൽ എന്തുകൊണ്ട് പോലീസ് ഇത് തടഞ്ഞില്ലതടക്കമുള്ള ആക്ഷേപങ്ങളും ഉയർന്നിരുന്നു. പൊതുസമ്മേളനം CPM secretary MV ഗോവിന്ദനാണ് ഉദ്ഘാടനം ചെയ്തത്. സ്റ്റേജ് നിർമ്മാണം നടത്തിയതിന്റെ ഇരുഭാഗവും പോലീസിന്റെ ക്രോസ് ബാർ ഉപയോഗിച്ച് തടഞ്ഞിരുന്നു. പൊതുഗതാഗതം തടസ്സപ്പെടുത്തി സ്റ്റേജ് നിർമ്മാണം പാടില്ലെന്ന ഉത്തരവ് കൂടിയാണ് അവിടെ ലംഘിക്കപ്പെട്ടത്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം, അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.